ശ്ലീഹർത്തൻ തലവൻ ശീമോനോടായി നാഥൻ കഹനുസായെ പ്രതി ചൊന്ന വചനം അതിരമ്യം. നിന്നെ ഞാനെൻ കാര്യസ്ഥ സ്ഥാനത്താക്കി ബന്ധനമോചന താക്കോലുകൾ നിൻ കയ്യിൽ നൽകി.
പ്രഭാത വചനത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വലിയ നോമ്പിന്റെ അന്ത്യപാദങ്ങളിലേക്ക് പരിശുദ്ധ സഭ അടുത്തു വരികയാണ്. കാനാവിലെ കല്യാണ വീട്ടിൽ നിന്ന് ആരംഭിച്ച നോമ്പ് യാത്ര വ്യക്തമായി കാൽവരിയിലെ പരമയാഗത്തെ കാണുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകളെ തുറന്ന് ഇതാ കാൽവരി ക്രൂശിന്റെ പാദാന്തികെ എത്തിച്ചേരുകയാണ്. ആ മഹത്തായ രക്ഷയുടെ കാഴ്ച കാണുവാൻ, തെളിവുള്ള കാഴ്ചകൾ കാണാൻ, ഹൃദയത്തെ ഉയർത്തുവാൻ, മനസ്സിനെ ബലപ്പെടുത്തുവാൻ സമയോ ഞായറാഴ്ചയിലേക്ക് വിശ്വാസലോകം കടന്നു വരികയാണ്. ഇന്നത്തെ ഞായർ സമയോ ഞായർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വളരെ അർത്ഥപൂർണമായിട്ടാണ് സഭയുടെ പിതാക്കന്മാർ ഈ ദിവസത്തെ ചേർത്ത് വെച്ചിരിക്കുന്നത്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പത് മുതലുള്ള വചനഭാഗമാണ് സമയോ ഞായറാഴ്ച നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനും മനനത്തിനും പാത്രീഭവിക്കുന്നത്. സമയോ എന്ന വാക്കിന്റെ അർത്ഥം കുരുടൻ എന്നാണ്. കർത്താവായ യേശുക്രിസ്തു യെരീഹോവിൽ നിന്ന് പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ തെരുവിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന രണ്ട് കുരുടന്മാർ കർത്താവായ യേശുക്രിസ്തു കടന്നു വരുന്നു എന്ന് കേട്ടിട്ട്, കാണാൻ കണ്ണിന് കാഴ്ചയില്ല, അവർ കേട്ടിട്ട് അത്യുച്ചത്തിൽ ഒരുമിച്ച് വിളിച്ചു പറഞ്ഞു, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. Jesus Christ, the son of David, have mercy upon us. ആ പ്രാർത്ഥന തന്നെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. രണ്ട് കുരുടന്മാർ ഒരുമിച്ചിരുന്ന് ഭിക്ഷയാചിക്കുന്നത് എത്രയോ നാളുകളായി.
അവരുടെ ആവശ്യങ്ങളിൽ എപ്പോഴും അവർ ചേർന്ന് നിൽക്കുന്നതായിട്ട് നാം കാണുകയാണ്. ഇതാ സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോൾ പോലും സ്വാർത്ഥ ചിന്തകൾ അവരെ അടിമപ്പെടുത്താതെ വണ്ണം ഒരുമിച്ചിരുന്ന് ഒരേ കാര്യത്തിന് വേണ്ടി ഒരേ മനസ്സോടെ രക്ഷയുടെ വലിയ മാതൃകയായി ക്രിസ്തുവിനോട് അപേക്ഷിക്കുകയാണവർ. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തെല്ലാം ഞാൻ അവരുടെ മധ്യേ ഉണ്ട് എന്ന് വാഗ്ദത്തം ചെയ്ത ക്രിസ്തു രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി വരുമ്പോഴാണ് അവരുടെ മധ്യേ കടന്നു വരിക. കാരണം അവരുടെ ആത്മീകവും മാനസികവുമായ ഐക്യത്തിലാണ് കർത്താവ് സമാഗതനാവുന്നത്. ഇവിടെ കുരുടന്മാരുടെ മാനസിക ഐക്യത്തിലും പൊരുത്തത്തിലും കർത്താവ് ആകൃഷ്ടനാവുകയാണ്, ശ്രദ്ധാലുവാവുകയാണ്. വലിയൊരു ജനക്കൂട്ടമാണ് യേശുവിനെ അനുഗമിക്കുന്നത്. യെരീഹോ എന്ന് പറയുന്ന സ്ഥലം ചെങ്കടലിന് തൊട്ട് വടക്ക് യോർദാന്റെ താഴ്വരയിലുള്ള ഒരു പട്ടണമാണ്. അവിടെയാണ് യേശുക്രിസ്തു ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കർത്താവിനോട് കരുണയ്ക്കായി യാചിച്ച ഈ രണ്ട് കുരുടന്മാരോട് മിണ്ടാതിരിക്കുവാൻ ജനം നിർബന്ധിക്കുകയും ശാസിക്കുകയും ചെയ്തു എന്ന് വചനഭാഗത്ത് വ്യക്തമാണ്. എന്നാൽ അവർ രണ്ടുപേരും അത്യധികം ഉച്ചത്തിൽ കർത്താവിനോട് വീണ്ടും നിലവിളിച്ച് അപേക്ഷിക്കുകയാണ്, കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടെയും അവർ രണ്ടുപേരും ഒരുമനപ്പെട്ടാണ് യേശുക്രിസ്തുവിനോട് കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നത്. നാം ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ കുരുടന്മാർക്ക് ഇപ്പോൾ ആവശ്യം കരുണയല്ല, സത്യത്തിൽ അവർക്ക് ആവശ്യമായിരിക്കുന്നത് കാഴ്ചയാണ്, സൗഖ്യമാണ് ആവശ്യം. എന്നാൽ യേശുവിനോട് അവർ ചോദിക്കുന്നത് കാഴ്ച ലഭിക്കണമെന്നല്ല, മറിച്ച് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരുമനപ്പെട്ട് അവർ പ്രാർത്ഥിച്ചത്. വിശ്വാസ ലോകത്ത് നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാ. പ്രാർത്ഥനകളുടെ പശ്ചാത്തലത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കോറിയിടേണ്ട ഒരു വലിയ പരമമായ സത്യം ഇതാണ്. ഒന്ന്, ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. രണ്ട്, കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കാൻ സാധിക്കണം.
കരുണ ലഭിക്കുമ്പോഴാണ് സൗഖ്യമുണ്ടാകുന്നത്. സൗഖ്യമുണ്ടാകുമ്പോഴല്ല കരുണയുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ നാം കർത്താവേ, നിന്റെ കരുണയുടെ വാതിലിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു, നിന്നെ വന്ദിക്കുന്നവരിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെ നീ വിരോധിക്കരുതേ. കണ്ടോ, കർത്താവിന്റെ കരുണയുടെ വാതിൽക്കലേക്ക് നമ്മുടെ യാചനകളുടെ ശബ്ദം ഉയരാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ യാചനകൾ അംഗീകരിക്കപ്പെടുന്നത്, ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നത്, ദൈവം നമ്മുടെ മേൽ മനസ്സലിയുന്നത്, നമ്മളോട് കരുണ തോന്നുന്നത്. മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോ, എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവന്റെ സകലവിധ കഷ്ടങ്ങളിൽ നിന്നും ദൈവം അവനെ രക്ഷിച്ചു എന്നാണ് ഈ വേദഭാഗത്ത് നാം വായിക്കുന്നത്. യഹോവയോട് നിലവിളിക്കുമ്പോൾ ഉത്തരമരുളുകയും അവന്റെ പ്രതിസന്ധികളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവം, സ്നേഹസമ്പൂർണനായ കരുണാർദ്രമായ ഹൃദയത്തോടെ മനുഷ്യരോട് അടുത്തു വരുന്ന യഹോവയായ ദൈവം. റോമർക്ക് എഴുതിയ ലേഖനം പത്താമത്തെ അധ്യായത്തിന്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഇക്കാര്യം കുറെ കൂടി വ്യക്തമാക്കി തരുന്നുണ്ട്. ക്രിസ്തുവിൽ യഹൂദനെന്നോ യവനനെന്നോ വ്യത്യാസമില്ല, സകലർക്കും കർത്താവ് ഒരുവനാണ്. അവൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവർക്കും നൽകുവാൻ തക്കവണ്ണം അതിസമ്പന്നനാകുന്നു എന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുകയാണ്. അത്രയ്ക്ക് സമ്പന്നനായ ദൈവം, കരുണാസമ്പന്നനായ ദൈവം നമുക്കുണ്ടെന്ന് ഈ കുരുടന്മാരുടെ ജീവിതത്തിലൂടെ സുവിശേഷം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകർന്ന് നൽകുകയാണ്. റോമർക്ക് എഴുതിയ ലേഖനം പത്താമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി പൗലോസ് ശ്ലീഹ പറയുന്നു, കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കുമെന്ന. ഇവിടെ രണ്ട് കുരുടന്മാർ യേശുവിന്റെ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. അവർ രക്ഷയുടെ അനുഭവത്തിലേക്ക്, സൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്. കാരണം കർത്താവിൽ നിന്ന് കരുണ പുറപ്പെട്ടിരിക്കുന്നു. മുപ്പത്തിരണ്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സുവിശേഷകരനായിരിക്കുന്ന മത്തായി ഇപ്രകാരം രേഖപ്പെടുത്തുന്നു, യേശു അവരുടെ അപേക്ഷയുടെ മുമ്പിൽ നിന്നു എന്നാണ്. യേശു അവരെ വിളിച്ചു, ഞാൻ നിങ്ങൾക്കായി എന്ത് ചെയ്തു തരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് യേശുക്രിസ്തു അവരോട് ചോദിക്കുകയാണ്.
തന്നോട് അപേക്ഷിക്കുന്ന ഈ നിസ്സഹായരായിരിക്കുന്ന മനുഷ്യരുടെ സങ്കട ശബ്ദത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന യേശുക്രിസ്തു ഇന്ന് എന്നോടും നിങ്ങളോടും പറയുന്നു, നിന്റെ ദീനമായ രോദനങ്ങളിൽ, ചങ്ക് പൊടിഞ്ഞ കരച്ചിലിൽ, നിന്റെ ഹൃദയം നുറുങ്ങിയ അപേക്ഷകളുടെ മുമ്പിൽ യേശുക്രിസ്തു നിൽക്കും. കരുണാർദ്രമായ ഹൃദയത്തോടെ നിന്നോടടുത്തു വരും. നിന്നോട് ചോദിക്കും, ഞാൻ നിനക്ക് വേണ്ടി എന്താണ് ചെയ്തു തരേണ്ടത്? ഹല്ലേലൂയ. ഇവിടെയും കുരുടന്മാർ ഒരുമിച്ച് ചേർന്ന് ഏകമനസ്സോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അവർ യേശുവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ കണ്ണ് തുറന്ന് കിട്ടണം. ഞങ്ങൾ നിന്നെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ. നീ ദാവീദിന്റെ പുത്രനായി മശീഹയാണെന്ന് ഞങ്ങൾക്കറിയാം. ന്യായപ്രമാണത്തിൽ നിന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ദീർഘദർശിമാർ നിന്നെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രവചനങ്ങളിൽ മുഴുവൻ നീ നിറഞ്ഞു നിൽക്കുന്നു. എന്നാൽ നിന്നെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടേയുള്ളൂ, കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾക്ക് ബാഹ്യമായ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. അതേസമയം ഞങ്ങളുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറന്ന് ഞങ്ങൾ നിന്നെ കണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, നമുക്ക് ബാഹ്യമായ കണ്ണുകൾക്ക് കാഴ്ചയുണ്ട്. പക്ഷേ ദാവീദിന്റെ പുത്രനായ യേശുവിനെ നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ കുരുടന്മാർക്ക് ബാഹ്യമായ കണ്ണുകൾക്ക് കാഴ്ചയില്ല. ആത്മാവിന്റെ കണ്ണുകൊണ്ട് അവർ യേശുവിനെ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ദാവീദിന്റെ പുത്രനായ മശിഹായെ അവർ അടുത്ത് അറിഞ്ഞിരിക്കുന്നു. കരുണാസമ്പൂർണനായ യേശുവിനെ അവർ ആത്മാവിന്റെ കണ്ണ് തുറന്ന് കണ്ടിരിക്കുന്നു. ഇതാണ് കാഴ്ചയുടെ വസന്തം എന്ന് പറയുന്നത്. കാഴ്ചയുണ്ടായിരുന്നിട്ടും കാണാതെ പോകുന്ന ഹതഭാഗ്യരാണ് ഞാനും നിങ്ങളെല്ലാം. എന്നാൽ ബാഹ്യമായ കാഴ്ചയില്ലാതിരുന്നിട്ടും ആന്തരികമായ കണ്ണ് തുറന്ന് കാണാൻ സാധിക്കുന്ന വിശ്വാസത്തിന്റെ തീക്ഷ്ണ മാതൃകകളാണ് ഈ രണ്ട് കുരുടന്മാർ. ക്രിസ്തീയ ജീവിതത്തിൽ ഈ കുരുടന്മാരെ പോലെ ആന്തരികമായ കണ്ണിന്റെ കാഴ്ചയാണ് വളരെ പ്രധാനപ്പെട്ടത്. വചനം പറയുന്നു, യേശു മനസ്സലിഞ്ഞു, അവരെ തൊട്ടു, ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു, യേശുവിനെ അനുഗമിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് യേശു നിന്നത് എന്നൊരു ചോദ്യം ന്യായമായി ഉണ്ടാകും. നിന്റെ അപേക്ഷയുടെ ശബ്ദം ഒരുമനപ്പെട്ടതായിരുന്നു. സ്വാർത്ഥത ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത നിന്റെ അപേക്ഷയുടെ ശബ്ദം, ഒരുമനപ്പെട്ടുള്ള ശബ്ദം ദൈവത്തിന്റെ സന്നിധിയിൽ സൗരഭ്യമായ വാസനയായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിലൂടെ നീ ചോദിച്ച കരുണ മാത്രമല്ല, കരുണയിൽ പൊതിഞ്ഞ സൗഖ്യം കൂടി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലേക്ക് ആദ്യം വേണ്ടത് സൗഖ്യമല്ല, ദൈവത്തിന്റെ കരുണയാണ്.
മോറാനേശും ശീഹ, നിന്റെ കരുണയുടെ വാതിലിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു. നിന്നെ വന്ദിക്കുന്നവരിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെ നീ വിരോധിക്കരുത് എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും കർത്താവിന്റെ കരുണാവാതിൽക്കൽ നമ്മുടെ അപേക്ഷയുടെ ശബ്ദം മുട്ടുമ്പോൾ നമുക്കായി കരുണാവാതിൽ തുറന്നു തരുന്ന കർത്താവിനെ ഹൃദയത്തിന്റെ കണ്ണു തുറന്ന്, ആന്തരികമായി നയനങ്ങൾ തുറന്ന് കൺകുളിർക്കെ കാണുവാൻ എനിക്ക് നിങ്ങൾക്കും ഈ നോമ്പുകാലത്ത് ഭാഗ്യം ലഭിക്കണം. ഇനി നാം കാണേണ്ട ഏറ്റവും ശ്രേഷ്ഠമായ കാഴ്ച കാൽവരിയിലെ പരമയാഗമെന്ന അതിമഹത്തായ കാഴ്ചയാണ്. അതുകൊണ്ടാണ് സമയ ഞായറാഴ്ച ഈ ദിവസങ്ങളിലേക്ക് കടന്നു വരുന്നത്. ഇതുവരെയും കടന്നു വന്ന സൗഖ്യത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് വിശ്വാസ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാവിന്റെ കണ്ണു തുറന്ന കാൽവരിയിൽ പരമയാഗമായി തീർന്ന കർത്താവിന്റെ ആ കഷ്ടാനുഭവങ്ങളെയും ക്രൂശ് മരണത്തെയും ഉയർപ്പിനെയും കാണുവാൻ ഈ കുരുടന്മാരെ പോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബലം ലഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മെ തന്നെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ചില മുന്നൊരുക്കങ്ങൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. വേദഭാഗത്തേക്ക് തിരിച്ചു വരുമ്പോൾ, ഒന്ന്, ഒരുമനപ്പെട്ട് ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് അപേക്ഷിച്ചവർക്ക് സമർത്ഥമായ കരുണ ചൊരിഞ്ഞ് യേശു അനുഗ്രഹിച്ചിരിക്കുന്നു. രണ്ട്, അന്ധതയുടെ അസ്വസ്ഥതകളിലായിരുന്നിട്ടും കരുണയ്ക്ക് വേണ്ടി യാചിക്കാനുള്ള അവരുടെ സന്നദ്ധത അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളുടെ മുൻഗണനാക്രമങ്ങളെ ഒന്ന് റീഅറേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും, പുനഃക്രമീകരിക്കേണ്ടതായിട്ട് വരും. സൗഖ്യത്തിന് വേണ്ടിയല്ല ആഗ്രഹിച്ചത്, ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടിയാണ്. കാരണം ദൈവം എന്നോട് കരുണ തോന്നിയാൽ എന്റെ ജീവിതത്തിൽ സർവ്വത് ലഭിക്കുമെന്നുള്ള അടിയുറച്ച വിശ്വാസം ഈ കുരുടന്മാർക്കുണ്ടായിരുന്നു. ഓർക്കുക, നിന്റെ എല്ലാ സൗഖ്യാനുഭവങ്ങൾക്കും പലപ്പോഴും ഈ വലിയ ജനക്കൂട്ടം തടസ്സമായി നിൽക്കാറുണ്ട്. ജനക്കൂട്ടങ്ങളിലാണ് ദൈവം ഇരിക്കുന്നതെന്ന് ചില തെറ്റിദ്ധാരണ എവിടെയൊക്കെയോ പരന്നിട്ടുണ്ട്. ആൾക്കൂട്ടത്തിന്റെ മധ്യയാണ് അത്ഭുതങ്ങൾ എന്ന് വിശ്വസിക്കുന്ന അന്ധരായ കാഴ്ചയില്ലാത്ത ചില കുരുടന്മാർ, ആത്മീക കുരുടന്മാർ ഇന്ന് ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് ഒരുമിച്ച് കൂടുന്ന കണ്ടെത്താനായിട്ട് സാധിക്കും. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആത്മാവിന്റെ കാഴ്ചയില്ലായ്മ നമ്മെ പലപ്പോഴും മറ്റ് സൗഖ്യാനുഭവങ്ങൾക്ക് തടസ്സം നിൽക്കുന്നതിന് കാരണമാക്കി തീർക്കാറുണ്ട്. നാം മുഖാന്തരമായി മറ്റുള്ളവർക്ക് കാഴ്ച ലഭിക്കാതെ വരുന്നുണ്ട്.
അതിന് തടസ്സമായി നമ്മൾ നിൽക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അധികം ശബ്ദത്തിൽ ദൈവത്തോട് അപേക്ഷിക്കാൻ ഈ കുരുടന്മാരെ പോലെ നമുക്ക് സാധിക്കണം. താൽക്കാലികമായ ശകാരങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നിരാശപ്പെട്ട് തളർന്ന് തകർന്നു പോകാതെ കർത്താവിന്റെ കരുണാവാതിൽക്കലേക്ക് മുട്ടി വിളിക്കാൻ ആർജവത്തോടെ അടുത്തു വരാൻ നമുക്ക് സാധിക്കണം. തീർച്ചയായും കർത്താവ് തന്റെ അനുഗ്രഹത്തിന്റെ ശ്രീഭണ്ഡാരം തുറന്ന് നമ്മെ അനുഗ്രഹിക്കും, നമ്മെ തൊട്ട് അവൻ സൗഖ്യപ്പെടുത്തുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുക. നമ്മുടെ ആത്മാർത്ഥമായ അപേക്ഷകളുടെ മധ്യേ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ക്രിസ്തു നിൽക്കാൻ സന്നദ്ധനാണെന്ന് വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. യേശുവിന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴാണ് യേശുവിന് നമ്മെ തൊടാൻ സാധിക്കുകയുള്ളൂ. യേശുവിനെ തൊട്ടവരും യേശു തൊട്ടവരും അനുഗ്രഹിക്കപ്പെട്ട ചരിത്രമാണ് ക്രൈസ്തവ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നത്. എങ്കിൽ നമുക്ക് നമ്മുടെ കർത്താവിനോട് അടുത്തു വന്ന് ആത്മാവിന്റെ കണ്ണുകളെ തുറന്ന് എന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ പരമയാഗമായി തീർന്ന കർത്താവ് രക്ഷിതാവെന്ന യേശു ക്രിസ്തുവിനെ ഒന്ന് കൺകുളിർക്കെ കാണാൻ, അവനെ അനുഗമിക്കാൻ എനിക്ക് നിങ്ങൾക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു കർത്തൃദിനവും സന്തോഷവും സൗഭാഗ്യങ്ങളും കാഴ്ചയുടെ വസന്തവും നിറഞ്ഞ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നിൻ വാക്കെന്നിൽ നിവർത്തിക്ക, നിൻ കുരിശെന്നുയിർ കാത്തിടുക. എന്നെ താങ്ങിയ നിന്നൻപാൽ നിന്നെ ഉണർവിൽ സ്തുതി ചെയ്യുവാൻ. നിന്നിഷ്ടം കേട്ടതിനെ ഞാൻ അനുവർത്തിപ്പാൻ കർത്താവേ, നീതിയെഴുന്നൊരു രാവുമെനി ഏകണമേ നൽ സന്ധ്യയതും. നിൻ വാക്കെന്നിൽ നിവർത്തിക്ക, നിൻ കുരിശെന്നുയിർ കാത്തിടുക.